നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വസ്വാസ് കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. നിസ്കരിച്ചാൽ ശരിയായില്ല എന്ന് തോന്നുക, അതുപോലെ തന്നെ ഫാത്തിഹ ഓതിയാൽ ശരിയായില്ല എന്ന് തോന്നുക, വുളു എടുത്താൽ ശരിയായില്ല എന്ന് തോന്നുക, എന്നിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കഴുകുക. അതുപോലെ തന്നെ കുളിയിലും മറ്റു എല്ലാ കാര്യങ്ങളിലും വല്ലാതെ വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വല്ലാതെ ബുദ്ധിമുട്ടുന്നവർ, അവർക്കൊരു പരിഹാരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂറ് സ്വബാഹിൻ്റെ പ്രഭാതത്തിലുള്ള ഒരു നല്ല ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ക്ലാസ്സുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഇതിൻ്റെയൊക്കെ സ്ഥിരമായി കേൾക്കുന്ന പ്രേക്ഷകർ, ഇത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നവർ, അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. ഇന്നേ ദിവസത്തിൽ നമുക്കൊക്കെ വലിയ വിജയവും നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, വസ്വാസ് കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. നിസ്കരിക്കുന്നതിൽ വസ്വാസ്, നിസ്കരിച്ചാൽ ഫാത്തിഹ ഓതിയാൽ ശരിയായോ എന്ന് തോന്നിയിട്ട് ശരിയായിട്ടില്ല എന്ന് തോന്നിയിട്ട് അതിൽ സംശയമുണ്ടാകുന്നവർ, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ പല കാര്യങ്ങളിലുമൊക്കെ സംശയമുണ്ടാകുന്നവർ, റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയമുണ്ടാകുന്നവർ, അതുപോലെ തന്നെ ഖുർആൻ ഓതുന്നതിൽ വല്ലാതെ വസ്വാസ് കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ വുളു എടുക്കുന്നതിൽ വസ്വാസ്, വുളു എടുത്താൽ ശരിയായിട്ടില്ല എന്ന് തോന്നി വീണ്ടും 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 ആവർത്തിച്ച് കഴുകുക. അതുപോലെ തന്നെ കുളിയുടെ കാര്യത്തിലൊക്കെ വസ്വാസുള്ളവരുണ്ട്. കുളിച്ചാലും കുളിച്ചാലും ശരിയായിട്ടില്ല എന്ന് തോന്നി വീണ്ടും വീണ്ടും വെള്ളം ഇങ്ങനെ ഒഴിച്ച് കഴുകുക. അതൊരു തരം പൈശാചികമായ പിശാച് നമ്മെ ബുദ്ധിമുട്ടിക്കുന്നതാണത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ സ്ത്രീകൾ അടുക്കളയിലൊക്കെ പാത്രം കഴുകുമ്പോഴൊക്കെ വസ്വാസ്, കഴുകിയിട്ട് വൃത്തിയായിട്ടില്ല വൃത്തിയായിട്ടില്ല എന്ന് തോന്നി വീണ്ടും വീണ്ടും ആവർത്തിച്ച് കഴുകുക, വീണ്ടും വീണ്ടും അതിൽ വെള്ളം ഒഴിക്കുക. അത് നമുക്കും നമ്മെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവർ അവർക്കും വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒരു കുടുംബത്തിൽ ഒരു ഉമ്മാക്ക് അത് വസ്വാസുണ്ടെങ്കിൽ അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ മക്കൾ, ഭർത്താക്കന്മാർ, ഇവർക്കൊക്കെ അതിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ പിശാച് ഉണ്ടാക്കുന്ന ഒരു തരം ഇടങ്ങേറുകളാണ്. പിശാച് നമുക്ക് ഏൽപ്പിക്കുന്ന ഒരു തരം ഷെറുകളാണ് ഇതൊക്കെ. മഹാനായ മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഉസ്മാൻ ബിൻ അബിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ റസൂലല്ലാഹ് ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വഖിറാഅത്തി യൽബിസുഹാ അലയ്യ. ഹബീബായ തങ്ങളെ, പിശാച് എൻ്റെയും എൻ്റെ നിസ്കാരത്തിൻ്റെയും ഖിറാഅത്തിൻ്റെയും ഒക്കെ ഇടയിൽ മറ സൃഷ്ടിക്കുകയാണ്, അതിലിങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്, വല്ലാതെ വസ്വാസ് ഉണ്ടാക്കുകയാണ്. നിസ്കരിച്ചാൽ അതിൽ വസ്വാസ് ഉണ്ടാക്കുകയാണ്, ഖുർആൻ ഓതുമ്പോൾ അതിൽ വസ്വാസ് ഉണ്ടാക്കുകയാണ്. യാ റസൂലല്ലാഹ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേ വന്നുകൊണ്ട് ചോദിക്കുകയാണ്. ഫഖാൽ, ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്, ദാക ശൈത്താനും യുഖാലു ലഹു ഖൻസബ്. അത് ഒരു തരം പിശാചാണ്. നമുക്കിങ്ങനെ എല്ലാ കാര്യത്തിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് ഒരു തരം പിശാചാണ്. ആ പിശാചിന്റെ പേര് ഖൻസബ് എന്നാണ്. ഖൻസബ് എന്ന പേരുള്ള പിശാചാണ്. നമുക്കിങ്ങനെ എല്ലാത്തിലും മനസ്സിലൊരു ശക്ക്, ഒരു സംശയം എല്ലാ കാര്യത്തിലും ഇട്ട് നൽകുന്നത് പിശാചാണ്. യുഖാലു ലഹു, ആ പിശാചിന്റെ പേര് ഖൻസബ് എന്നാണ്. ഖൻസബ് എന്ന പേരുള്ള പിശാച്. അത് പൈശാചികമാണ് ഈ വസ്വാസ് എന്ന് പറയുന്നത്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയാൻ, ഫഇദാ അഹ്സസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻഹു. ഇനി നീ അതിനെ കണ്ടെത്തിയാൽ, അങ്ങനെ നിനക്ക് ആ പിശാച് വസ്വാസ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിനക്ക് തോന്നാണ് അല്ലാതെ വസ്വാസ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വല്ലാതെ ഇങ്ങനെ കൺഫ്യൂഷൻ വരികയാണ്. ആ സമയത്ത് ആ പിശാച് നമുക്ക് ഷർറുണ്ടാക്കുന്നുണ്ട് എന്ന് സംശയം തോന്നിയാൽ എന്ത് ചെയ്യുക? നീ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. ഫതഅവ്വദ് ബില്ലാഹി മിൻഹു. ആ പിശാചിൽ നിന്ന് എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. ഇനി നീ ചെയ്യേണ്ട കാര്യം ഏതാണ്? വത്ഫിൽ അലാ യസാരിക സലാസ. നീ 3 പ്രാവശ്യം ഇടത്തെ ഭാഗത്തേക്ക് തുപ്പുക. ശ്രദ്ധിക്കണം, ആദ്യം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക, പിന്നെ 3 പ്രാവശ്യം ഇടത്തെ ഭാഗത്തേക്ക് തുപ്പുക. അപ്പോൾ ആ ഷർറ് ഒഴിവായി പോകുമെന്ന് ഹബീബാ തങ്ങൾ പറയാണ്. എന്നിട്ട് പറയാണ്, അങ്ങനെ ഞാൻ പ്രവർത്തിച്ച് മഹാനവറുകൾ പറയുകയാണ്, ഖാൽ, മഹാനവറുകൾ പറയുകയാണ്, ഫഫഅൽതു ദാലിക ഫഅദ്ഹബഹു അല്ലാഹു അന്നി. ഞാൻ അങ്ങനെ പ്രവർത്തിച്ചപ്പോൾ അള്ളാഹു എന്നിൽ നിന്ന് ആ പിശാചിനെ ഒഴിവാക്കി, അത് എന്നിൽ നിന്ന് പോയി എന്ന് മഹാനവറുകൾ പറയാണ്. അപ്പൊ പലരും ഇങ്ങനെ പരാതി പറയാറുണ്ട്, ഉസ്താദ് എന്തിലും ഒരു വസ്വാസാണ്, നിസ്കരിച്ചാലൊക്കെ വല്ലാത്ത സംശയവും വസ്വാസവും ആണ് എന്ന് പലരും പറയാറുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ ഓതുമ്പോൾ വസ്വാസാണ്, പല കാര്യങ്ങളിലും വസ്വാസാണ്. അപ്പൊ ഇതൊക്കെ മാറിക്കിട്ടാനുള്ള മാർഗം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? 3 പ്രാവശ്യം ഇടത്തെ ഭാഗത്തേക്ക് തുപ്പുക. ഇതിൽ നിന്ന് രക്ഷ കിട്ടുന്ന കാര്യമാണ്. ഈ പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷ കിട്ടുന്ന കാര്യമാണ്. നിസ്കാരത്തിലൊക്കെ സംശയം തോന്നുകയാണ്, റക്അത്തിന്റെ എണ്ണത്തിലൊക്കെ നമുക്ക് സംശയം തോന്നിയേക്കാം. ഇപ്പോൾ ളുഹ്ർ നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് സംശയം തോന്നാണ്, ഇപ്പൊ ഞാൻ നിസ്കരിച്ചത് 4ആണോ 3ആണോ എന്ന് സംശയിച്ചു, നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാണ്? ഇപ്പൊ മൂന്നാമത്തെ റക്അത്താണോ ഞാൻ നിസ്കരിച്ചത്, നാലാമത്തെയാണോ? അപ്പൊ എന്ത് ചെയ്യുക? ചുരുങ്ങിയത് പിടിക്കുക, മൂന്നാമത്തത് എന്ത് ചെയ്യുക? ഉറപ്പിക്കുക. മൂന്നാണെന്ന് ഉറപ്പിച്ച് ഒരു റക്അത്ത് അധികം നിസ്കരിച്ചിട്ട് സഹവിന്റെ സുജൂദ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി 4ആണോ 5ആണോ സംശയിച്ച പ്രശ്നമില്ല.
നാലാണോ അഞ്ചാണോ എന്ന് സംശയിച്ചാൽ പ്രശ്നമില്ല. അപ്പൊ എന്ത് ചെയ്യുക? ഒരു റക്അത്ത് കൂടെ എന്ത് ചെയ്യുക? അപ്പൊ അഞ്ചാമത്തെ നാലാണോ അഞ്ചാണോ എങ്കിൽ പ്രശ്നമില്ല, അധികരിച്ചതാണല്ലോ. അപ്പൊ എന്ത് ചെയ്യുക? സലാം, അപ്പൊ എന്ത് ചെയ്യുക? അത്തഹിയ്യാത്ത് ഓതിയിട്ട് എന്ത് ചെയ്യുക? സഹവിന്റെ സുജൂദ് ചെയ്യുക. സഹവിന്റെ സുജൂദ് അപ്പോഴും ചെയ്യണം, നമുക്ക് സംശയം വന്നല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാണോ അഞ്ചാണോ സംശയിച്ച പ്രശ്നമില്ല, എന്നാലും എന്ത് ചെയ്യുക? സഹവിന്റെ സുജൂദ് ചെയ്യുക, അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇങ്ങനെയാണ്. ഇനി മഗ്‌രിബിലാണെങ്കിലും മൂന്നാണോ രണ്ടാണോ എന്ന് സംശയിച്ചാൽ എന്ത് ചെയ്യുക? രണ്ടിൽ ഉറപ്പിക്കുക, ചുരുങ്ങിയത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു റക്അത്ത് കൂടെ അധികം നിസ്കരിക്കുക, എന്നിട്ട് സഹവിന്റെ സുജൂദ് ചെയ്ത് സലാം വീട്ടുക. ഇനി കൂടുതൽ ഇനി മൂന്നാണോ നാലാണോ സംശയിച്ചാലും എന്ത് ചെയ്യുക? അപ്പൊ അത്തഹിയ്യാത്ത് ഓതിയിട്ട് സ്വലാത്തും ദുആ ഒക്കെ ചൊല്ലിയിട്ട് അതിനുശേഷം സഹവിന്റെ സുജൂദ് ചെയ്ത് സലാം വീട്ടുക. അങ്ങനെയാണ് വേണ്ടത് നിസ്കാരത്തിൽ സംശയം വന്നാൽ എന്ന് പ്രത്യേകം ഉറപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما ثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാഫാക്കണേ റഹ്മാനെ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാ അല്ലാ. ഞങ്ങൾക്ക് നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാ. മരിക്കുമ്പോ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. മോശമായ മരണങ്ങളിൽ നിന്ന്, ചീഞ്ഞളിഞ്ഞ ചതഞ്ഞരഞ്ഞ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും ഇന്ന് ആരുടെ മണ്ണിൻ്റെ അകത്തളത്താണ് അല്ലാ. അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നൊമ്പരങ്ങൾ നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ സഫലീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാരിലും ഭാര്യമാരിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളോട് സഹകരിക്കുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ ഹസിലാക്കണേ അല്ലാ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. إن شاء الله എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.